നമുക്ക് മണ്ണും വേണ്ട, അതുപോലെ വളവും വേണ്ട, എളുപ്പമാണ് കേട്ടോ. കിച്ചണിലൊക്കെ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനുള്ള പുതിന ഇനി കടയിൽ നിന്നൊന്നും വാങ്ങിക്കേണ്ട, സിമ്പിളായിട്ട് പറിച്ചും അതുപോലെ ഒടിച്ചൊക്കെ അങ്ങ് എടുക്കാം കേട്ടോ. കണ്ടോ, മുടിനാര് പോലെ തന്നെ വേര് വന്നിട്ടുണ്ട് പുതിന. ഇതുപോലെ നിങ്ങൾക്ക് അടുക്കള തോട്ടത്തിലൊക്കെ നട്ട് വയ്ക്കാം. അതിനൊരു കുപ്പി മാത്രം മതി. അപ്പം ഞാനിതാ ഇതുപോലെ പുതിനേൻ്റെ രണ്ട് കമ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കമ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിവശത്തൊക്കെ ഉള്ള ഒരുവിധം ഇലകളൊക്കെ അങ്ങ് കളയുക. എന്നിട്ട് ഏറ്റവും മുകളിലുള്ള രണ്ട് മൂന്ന് ഇല മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു കുറച്ച് ഇല മാത്രം വെക്കുക. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും നിങ്ങൾക്ക് കുറച്ച് മൊത്തം എടുത്തിട്ടുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല. കാരണം പുതിനയ്ക്ക് ഒരു നാലഞ്ച് ദിവസം കൊണ്ട് തന്നെ തളിർപ്പില വരും. അതുപോലെ വേരുവാണെങ്കിലും വളരെ എളുപ്പത്തിൽ തന്നെ വരും കേട്ടോ. ഒരു ആറേഴ് ദിവസം കൊണ്ട് വേരും പിടിക്കും. അപ്പോൾ കുപ്പി ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചത് ഇതങ്ങ് വീണുപോയി. എന്തായാലും ഞാനിതാ ഇതുപോലെ വെച്ചിട്ടങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ പുതിനേൻ്റെ ഈ രണ്ട് കമ്പും ഞാൻ ഇതിലേക്ക് ഇതാ ഇതുപോലെ അങ്ങ് ഇറക്കി വെക്കുന്നുണ്ട്. ഇതൊരു ഫാസ്റ്റിൽ തന്നെ നമുക്ക് ഒത്തിരി സമയമില്ലാതെ തന്നെ ഇതാ ഇതുപോലെ വേര് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വേര് വന്നത് നമുക്കൊന്ന് നടാം കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇതുപോലെ തന്നെ വെള്ളത്തിൽ വെച്ചാലും നിങ്ങളുടെ ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ നടുന്നത് ഇതാ ഇതുപോലെ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്ത് ഇങ്ങനെ നട്ട് കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോ കാണാൻ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.